Marxist party Pinarayi Vijayan private കമ്പനിയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സോഷ്യലിസത്തെക്കുറിച്ചും തുല്യതയെക്കുറിച്ചും സംസാരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയിൽ ഞാനൊക്കെ കരുതിയത് ഒരു അര ഡസനെങ്കിലും സ്ത്രീകൾ കാലഘട്ടത്തിൻ്റെ അനിവാര്യത എന്നുള്ള രീതിയിൽ വരാൻ പോകുന്ന നാളുകളിൽ എല്ലാ സമയത്തും പ്രസംഗത്തിൽ മാത്രമാണ് സ്ത്രീക്ക് തുല്യതയുള്ളത്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് ആ പ്രസ്ഥാനം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതവരുടെ ആഭ്യന്തരമായിട്ടുള്ള വിഷയമാണ്, ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. അതെന്തായാലും നല്ല കാര്യമായി പോയി എന്നുള്ളതാണ്. കാരണം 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 അല്ലല്ല കാരണം ഞങ്ങളുടെ പാർട്ടിക്കകത്ത് ബൂത്ത് തലം മുതൽ അഖിലേന്ത്യാ തലം വരെ മുപ്പത്തിമൂന്ന് ശതമാനം വനിതകൾക്ക് സംവരണം കൊടുക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ട് പാർട്ടിയുടെ ഭരണഘടന പൊളിച്ചെഴുതിയ ഞങ്ങളുടെ പൂർവ്വസൂരികളായിട്ടുള്ള നേതാക്കന്മാരായിരുന്നു മുരളി മനോഹർ ജോഷിജിയും ലാൽകൃഷ്ണ അദ്വാനിജിയും.
അല്ല, ആ ആ പ്രാതിനിധ്യം ബി ജെ പിക്ക് കിട്ടിയിട്ടേ ബി ജെ പിയിലൊരു സംസ്ഥാന അധ്യക്ഷ വരുമോ?
അതിനുശേഷമാണ് ഇവിടെ കേരളത്തിൽ ഞങ്ങൾക്ക് അര ഡസനിലോ അര ഡസനിലധികം വരുന്ന സ്ത്രീകൾ സംസ്ഥാന ഭാരവാഹികൾക്കകത്തുണ്ട് എന്നുള്ളതാണ്. ഞങ്ങളുടെ ഒരു സ്ത്രീ ഡൽഹിയിൽ ഇന്ദ്രപ്രസ്ഥത്തിൽ മുഖ്യമന്ത്രിയായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് പതിറ്റാണ്ടുകൾക്ക് മുൻപും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഉമാഭാരതിയും അതുപോലെ തന്നെ ശ്രീമതി സുഷമാ സ്വരാജും ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ മുഖ്യമന്ത്രി പദവിയിൽ ഇരിക്കുകയും ജനപക്ഷത്തു നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള കേന്ദ്രത്തിൽ കേന്ദ്രത്തിലെ പ്രഗത്ഭമായിട്ടുള്ള ഒരു വകുപ്പ് തന്നെ കൈകാര്യം ചെയ്യുന്നത് ശ്രീമതി നിർമ്മലാ സീതാരാമനാണ്. അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി ഞങ്ങൾ വളരെ കൃത്യമായി തന്നെ സ്ത്രീകളെ കൂടുതൽ പ്രസ്ഥാനത്തിനകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അത് ഏത് കസേരയിൽ എപ്പോൾ ഏതെല്ലാം കസേരകളിൽ സ്ത്രീ ഇരിക്കുന്നു എന്നുള്ളതല്ല, സ്ത്രീയുടെ പ്രാതിനിധ്യം അത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണിച്ചു കൊടുത്തിട്ടുള്ള ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ ഞാൻ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞതിനോട് നൂറുവട്ടം യോജിക്കുകയാണ്. അത് ഞങ്ങളുടെ ഭരണഘടന തീരുമാനമെടുത്തിട്ടുള്ള ഒരു കാര്യമാണ്. വലിയ മാറ്റം കേരളത്തിലുണ്ടാകും. മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് നിന്ന് അവരുടെ തന്നെ ആളുകളുടെ വോട്ടുകൾ നേടിക്കൊണ്ട് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇരുപത് ശതമാനത്തിലധികം വോട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ വരാൻ പോകുന്ന നാളുകളിൽ ഈ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഒരു പ്രതിധ്വനി മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് നമുക്കെല്ലാം കാണാൻ സാധിച്ചതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ വരാൻ പോകുന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും. സ്ത്രീയുടെ തുല്യത എന്ന് പറയുന്നത് അത് ഈ തട്ടുപൊളിപ്പൻ പരിപാടി കൊണ്ട് അവസാനിക്കും എന്നൊന്നും ഞങ്ങൾ ആരും കരുതുന്നില്ല.